സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ രാവിലെ പറഞ്ഞ പോലെ മന്തി കഴിക്കാൻ വന്നിട്ടുള്ള, നല്ല കുളിച്ചിട്ടെല്ലാം ആയിട്ട് നമ്മൾ എല്ലാവർക്കും പൈച്ച്. അങ്ങനെ നമ്മളെ ഉപ്പള ആടുള്ള, ഉപ്പള ഗേറ്റിലാടുള്ള കുഴിമന്തിയിൽ മന്തി കഴിക്കാൻ വന്നിട്ടുള്ള. ഓക്കെ, കയറും മുന്നേ ഇതെന്താ വെച്ചാൽ കട്ടൻ ചായ, ഗാവ ഗാവ ഗാവ. കയറും മുന്നേ ഗാവ അല്ല, ചായ, കട്ടൻ ചായ പോട്ട്.
സ്റ്റാർട്ടായി.
സബ്സ്ക്രൈബ് ആക്കണം. അതങ്ങനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ എല്ലാം കാണുമ്പോഴൊക്കെയല്ലേ വേറെ തന്നെ ഒരു ചേരുപ്പാ. നമ്മുടെ പോകുമ്പോൾ നമ്മളറിയും, നിങ്ങളെ വ്ളോഗ് നോക്കുന്നത് അറിയുന്നല്ലോ, അറിയുമ്പോൾ അതെല്ലാം ഒരു കിട്ടുന്നൊരു ചേല് വേറെ തന്നെ. അങ്ങനെ നമ്മളെ മന്തിക്ക് വേണ്ടി വെയിറ്റ് ആക്കുന്ന സമയം. ആറും മന്തിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. എന്താ ഒരു സമാധാനം. മന്തി വന്ന് താമുണ്ട്. ഇപ്പോൾ ഒരു സിയാബു തിരക്കിൽ ഓട്ട് ആളെ ചേർക്കുന്ന. ചെമ്മുക്ക് പൈച്ച്, ജുനിക്ക് പൈച്ച്, മസൂദിനും പൈച്ചിന്, അനക്കും പൈച്ച്, നല്ല പൈക്കൽ പൈച്ചിന്. ഫുൾ എങ്ങനെയുണ്ട്? എല്ലാവരും വന്ന സ്പോട്ട് തന്നെ അല്ല? എല്ലാവരും നമ്മ എത്ര വട്ടോ വന്നിട്ടുണ്ട്. യാ അല്ലാ. സാധനം വന്നു, സാധനം വന്നു. യാ അല്ലാ, യാ അല്ലാ. അപ്പോൾ ചെസ്റ്റ് പീസ് എക്സ്ട്രാ പറഞ്ഞു. അപ്പോൾ നമ്മൾ എപ്പോൾ ലെക്കിൽ തന്നെ ആയാലും അപ്പോൾ എന്താക്കുന്നു പോട്ടെ തല. മോനെ, എല്ലാം കഴിഞ്ഞ്. എന്താ സേസീണ? എന്റെ ബാറ്റൊക്കെ അറിഞ്ഞിട്ടേ ഇല്ല. എന്റെ ബാറ്റിന്റെ സൈഡിലേക്ക് എത്തിയിട്ടില്ല. ഏതൊക്കെ ആളാ പോവാല. ഇവിടെ പുഡിങ് കാര്യമെല്ലാം ഉണ്ട്. അതാണ് ഇപ്പോൾ ഫ്രിഡ്ജിൽ കാണുന്നത്. രണ്ട് തരം പുഡിങ്ങും കാര്യമെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ അൽഫാം ആക്കുന്നതാണുള്ള അൽഫാമിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ വെറൈറ്റിയിൽ. അപ്പോൾ നമ്മൾ എന്താക്കുന്നില്ലെങ്കിൽ എല്ലാം കഴിച്ചിട്ടായി ഇപ്പോൾ നേരെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കുന്നുള്ള. അപ്പോൾ നിങ്ങൾ എന്താക്കണമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കണം, ലൈക്ക് ആക്കണം, ഷെയർ ആക്കണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.